സംഘടനാ ഐക്യത്തിലൂടെ മാത്രമേ അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ എന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കേരള വിധവാ സംഘം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി ചിഞ്ചുറാണി.
വിധവകൾക്ക് ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുമുള്ള സംവിധാനം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. വിധവകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ നിരവധി പദ്ധതികൾ സർക്കാർ നടപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്ന പെൻഷൻ വിധവകളായിട്ടുള്ള എല്ലാവർക്കും, കേരളത്തിലെ ആൾക്കാർക്ക് നമ്മൾ പെൻഷൻ കൊടുക്കും. പക്ഷെ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പെൻഷൻ വേണം എന്നുള്ള തരത്തിലേക്കാണ് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മെമ്മോറാണ്ടത്തിൽ ഉൾപ്പെടെ പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ നമ്മുടെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉന്നയിക്കുവാനും ആ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ പരാതി രൂപേണ നമ്മുടെ ഗവൺമെന്റിൽ സമർപ്പിക്കുവാനും ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുവാനും ഉള്ള ഒരു വലിയ പരിശ്രമം വേണം നിങ്ങൾ വരും കാലഘട്ടങ്ങളിൽ ഏറ്റെടുക്കേണ്ടത് എന്ന് ഞാൻ പറയുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, സംഘടനകൾ ശക്തമായി വരുമ്പോൾ നമ്മൾ പലപ്പോഴും പറയും, കരയുന്ന കുഞ്ഞിനേ പാലുള്ളൂ എന്ന് നമ്മൾ പലപ്പോഴും. അങ്ങനെ കരഞ്ഞുകൊണ്ട് അല്ല നമ്മൾ പോകുന്നത്. നമ്മുടെ സംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നിരവധിയായിട്ടുള്ള ക്യാമ്പയിനുകൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റെടുക്കണം.
സംസ്ഥാന പ്രസിഡന്റ് കെ എം ഗിരിജ അധ്യക്ഷയായിരുന്നു. N K Premachandran M P award ദാനം നിർവഹിച്ചു. M Naushad M L A ആദരിക്കൽ ചടങ്ങും നിർവഹിച്ചു. സംസ്ഥാന ചെയർമാൻ ടി എൻ രാജൻ മുഖ്യ പ്രഭാഷണം നടത്തി. രജനി ഉദയൻ, മഞ്ജു രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിധവ ക്ഷേമ വികസന കോർപ്പറേഷൻ രൂപീകരിക്കണമെന്ന് കേരള വിധവാ സംഘം സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Kollam.